നാളെയാണ് ആ നിർണായക കൂടിക്കാഴ്ച. യുഎസിലെ ഡെലവെയറിൽ ക്വാഡ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും കൂടിക്കാഴ്ച നടത്തി ഉഭയകക്ഷി ചർച്ച നടത്തും. യുഎസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന ഇൻഡോ പസഫിക് സാമ്പത്തിക വികസന പരിപാടി സംബന്ധിച്ചാണ് ഇരുവരും ചർച്ച നടത്തുക. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈന സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കുക എന്നതാണ് ഉച്ചകോടിയുടെ പ്രധാന അജണ്ട. രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയിൽ വിഷയമാകും. ആരോഗ്യ സുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം, സമുദ്ര സുരക്ഷ, ടെക്നോളജി തുടങ്ങിയ വിഷയങ്ങളാവും ഉച്ചകോടിയിൽ രാഷ്ട്രത്തലവന്മാർ ചർച്ച ചെയ്യുക. ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് മുൻ യുഎസ് പ്രസിഡന്റും റിപ്പബ്ലിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ട്രംപും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മിഷിഗണിൽ നടന്ന പ്രചരണ പരിപാടിക്കിടെയാണ് ട്രംപ് ജനങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. പ്രധാനമന്ത്രിയുടേത് അത്ഭുതപ്പെടുത്തുന്ന വ്യക്തിത്വമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. 2020 ഫെബ്രുവരിയിലാണ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. നേരത്തെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം വച്ചു പുലർത്തിയിരുന്നു. ഹൂസ്റ്റണിൽ മോദിയെ വരവേറ്റുകൊണ്ട് ഹൗഡി മോദി സ്വീകരണവും ട്രംപിനെ വരവേൽക്കാനായി ഇന്ത്യയിൽ നമസ്തേ ട്രംപ് പരിപാടിയും ഒക്കെ അതിൽ ചിലത് മാത്രമാണ്. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര ബന്ധവും മെച്ചപ്പെട്ടിരുന്നു. പ്രതിരോധ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്കും യുഎസിനും ഇടയിലെ പല നിർണായക കരാറുകൾക്കും ഈ സമയം സാക്ഷ്യം വഹിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയ്ക്ക് എതിരായ നടപടി സ്വീകരിക്കുന്നതിൽ ഇരു കൂട്ടരും ഒരുപോലെ താല്പര്യം വെച്ച് പുലർത്തിയിരുന്നു. ഇൻഡോ അമേരിക്കൻ സമൂഹത്തിന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ട്രംപിന്റെ ഇടപെടലുകൾ ഏറെയും. ഇടയ്ക്കിടെയുള്ള വ്യാപാര തർക്കങ്ങൾക്കിടയിലും ബന്ധം സുരക്ഷിതമായി കൊണ്ടുപോകാൻ മോദിയും ട്രംപും ശ്രദ്ധിച്ചു. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെപ്റ്റംബർ 21-ന് യുഎസിലെ ഡെലവറയിലെത്തുന്ന മോദി ആദ്യം ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചകളിലും അദ്ദേഹം പങ്കെടുക്കും. സെപ്റ്റംബർ 22-ന് ന്യൂയോർക്കിലെ ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പ്രധാനമന്ത്രി അതിനുശേഷം സംസ്ഥാന തലവന്മാരുടെയും വിവിധ കമ്പനികളുടെയും സിഇഒമാരുമായും ചർച്ച നടത്തും. അന്നേ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടക്കുന്ന സമ്മേളനത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്യും. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ 2 മാസത്തിനിടെ നരേന്ദ്രമോദി റഷ്യയും യുക്രൈനും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അമേരിക്കയിലേക്കുള്ള യാത്ര. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ജപ്പാന്റെ ഫ്യൂമിയോ കിഷിദയും ഇക്കുറി സ്ഥാനം ഒഴിയുന്നതിനാൽ ക്വാഡ് സഖ്യത്തിലെ നിലവിലുള്ള എല്ലാ നേതാക്കളും ഒരുമിച്ച് പങ്കെടുക്കുന്ന അവസാന സമ്മേളനമാണിത്. 2025-ൽ ഇന്ത്യയാണ് ക്വാഡ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ക്വാഡ് സഖ്യം രൂപീകരിച്ചിട്ട് 20 വർഷം തികയുന്നു എന്ന പ്രത്യേകതയും ഡെലവറയിൽ നടക്കുന്ന ഉച്ചകോടിക്കുണ്ട്. Web desk Karma News.